എൻ സി പിയിൽ അജിത് പവാറിനെ പിളർത്തിയും അതുപോലെ ശിവസേനയെ രണ്ടായി പിളർത്തിയുമാണ് ബി ജെ പി ഈ മുച്ചക്ര വണ്ടിയുമായി മുന്നോട്ട് പോകുന്നത്. നേരത്തെ മഹാവികാസ് അഘാദിയാണ് ഇത്തരത്തിൽ കളിയാക്കിയതെങ്കിൽ ഇന്ന് ബി ജെ പിയെ അതിനേക്കാൾ പരിഹാസത്തോടെ പുച്ഛഭാവത്തോടെ ജനങ്ങൾ നോക്കുകയാണ്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരെ രണ്ടുപേരെയും പിളർത്തിയെടുത്തത്. നിങ്ങൾക്ക് അന്തസ്സുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഭരിക്കാൻ നോക്കണമായിരുന്നു എന്നാണ് കൃത്യമായി ബി ജെ പിയോട് ഉദ്ധവ് താക്കറെ പറയുന്നത്. നിങ്ങൾ ഒറ്റയ്ക്ക് ഭരിക്കാൻ ഒരു ശ്രമം നടത്തി നോക്കി രണ്ടായിരത്തി പതിനാലിൽ. അന്ന് നരേന്ദ്രമോദി ഹുങ്കാർ റാലി ഉൾപ്പെടെ വിളിച്ചു ചേർത്ത് വലിയ പ്രചരണം നടത്തി എല്ലാ തരത്തിലും വിജയിക്കും എന്ന് വിചാരിച്ചിരുന്നതാണ്. എന്നാൽ കേവല ഭൂരിപക്ഷം മറികടക്കാൻ കഴിഞ്ഞില്ല. അന്നും അറുപത്തിമൂന്ന് സീറ്റുകളുള്ള ഞങ്ങളുടെ ശിവസേനയെ കൂട്ടുപിടിച്ചാണ് നിങ്ങൾക്ക് ഭരണം ഉറപ്പിക്കാൻ കഴിഞ്ഞത്. വെവ്വേറെയായിരുന്നു ജനവിധി തേടിയതെങ്കിൽ പോലും ശിവസേനയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് കടന്നുകൂടാൻ കഴിഞ്ഞില്ല. അവിടെയൊക്കെ നിങ്ങൾക്ക് പലയിടത്തും കെട്ടിവെച്ച കാശ് പോലും നഷ്ടമായത് ഞാൻ ഓർക്കുകയാണ് എന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞു. സഞ്ജയ് റാവത്തും ഉദ്ധവ് താക്കറെയും ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ അജിത് പവാറിനെ പുലർത്തിയെടുത്തുകൊണ്ട് വന്നത് അഴിമതിയിൽ അദ്ദേഹത്തിനെ രക്ഷിക്കാം എന്ന ഉറപ്പ് കൊടുത്തിട്ടാണോ എന്ന ചോദ്യം വീണ്ടും ആരായുകയാണ്. ഇപ്പോഴിതാ അജിത് പവാർ എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. സ്വന്തം തട്ടകമായ ബാരാമതിയിൽ തോൽക്കും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നതിനു ശേഷം അജിത് പവാറിന് എന്തു ചെയ്യണമെന്നറിയില്ല. ഏറ്റവും കൂടുതൽ ഇലക്ഷൻ കമ്മീഷന്റെ സർവൈലൻസ് നടക്കുന്നത് അജിത് പവാർ ക്യാമ്പിലാണ്. കള്ളപ്പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപിക്കപ്പെടുന്നത് അജിത് പവാറിന്റെ ക്യാമ്പിൽ തന്നെയാണ്. അജിത് പവാറിന് നേരത്തെ പാർട്ടിയെ പുലർത്തിയപ്പോൾ നാൽപ്പതിലധികം എം എൽ എമാർ അദ്ദേഹത്തിന്റെ കൂടെയായിരുന്നു. ശരത് പവാറിന്റെ കൂടെ ആകെ പതിനാല് എം എൽ എമാർ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് അജിത് പവാറിന് ഒരു രീതിയിലും ജനകീയതയില്ല എന്ന് മനസ്സിലാക്കിയത്. ശരത് പവാറിന് മത്സരിക്കാൻ കൊടുത്ത പത്ത് ലോക്സഭയിൽ എട്ട് സീറ്റുകളും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ച് നേടി. അതിൽ ഒരു സീറ്റ് അദ്ദേഹത്തിന്റെ മകളായ സുപ്രിയ സുലെ ജയിച്ച ബാരാമതി ലോക്സഭാ സീറ്റാണ്. അജിത് പവാറിന്റെ ഭാര്യ അവിടെ മത്സരിപ്പിക്കാൻ നോക്കിയിട്ടും എട്ട് നിലയിൽ പൊട്ടിയതാണ് കാണാൻ കഴിഞ്ഞത്. രണ്ട് കാര്യങ്ങളിലാണ് അജിത് പവാറിന് വ്യക്തതയില്ലാത്തത്. ഒന്ന്, സഖ്യത്തിന്റെ ഭാഗമായി ബി ജെ പിയുടെ കൂടെ മത്സരിച്ചാൽ ഇനി ഉപമുഖ്യമന്ത്രി പദവിയോ പ്രധാനപ്പെട്ട വകുപ്പോ ഒന്നും കൊടുക്കില്ല. എങ്ങനെയാണോ പ്രഫുൽ പട്ടേലിനെ അപമാനിച്ചു വിട്ടത്, അതുപോലെ ബി ജെ പിയുടെ കൂടെ കൂടിയാൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ വെളിയിൽ നിൽക്കാം, ഇല്ലെങ്കിൽ ജയിലിൽ കഴിയാം. ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കൂ. അധികാരമൊന്നും ഞങ്ങൾക്ക് തരാൻ കഴിയില്ല, അതിന് അർഹനുമല്ല നിങ്ങൾ. അത് കണ്ട് നിങ്ങൾ മോഹിക്കുകയും വേണ്ട. ഇതാണ് ബി ജെ പി നേതാക്കൾ അജിത്തിനോട് പറഞ്ഞിരിക്കുന്നത്. അജിത്ത് ശരിക്കും ചെകുത്താന്റെ കടലിന്റെ നടുക്കാണ്. ബി ജെ പി വിട്ടുപോയാൽ കൃത്യമായി കൊളുത്തു വീഴും, ജയിലിലുമാകും. ഏത് വേണമെന്ന് തീരുമാനിച്ചോളൂ. ഇതാണ് അജിത് പവാറിന് ബി ജെ പി കൊടുത്തിരിക്കുന്ന താക്കീത്.